പലതരത്തിലുള്ള അരികൾ നമ്മുടെ നാട്ടിൽ സുലഭമാണ്. എന്നാൽ നിങ്ങൾ ബീഫ് അരിയെ പറ്റി കേട്ടിട്ടുണ്ടോ? വേവ് ബോൾ ചോറിനുള്ളിൽ നിന്നും ബീഫ് കിട്ടുന്ന അരി. വില കിലോയ്ക്ക് നൂറ്റി എൺപത്തി അഞ്ച് രൂപ. ഇതു കഴിച്ചാൽ രോഗങ്ങൾ വരില്ല. പേരുകേൾക്കുമ്പോൾ തന്നെ ഇറച്ചി ഉണ്ടാക്കിയ ചോർ എന്നാവും പലരും വിചാരിക്കുന്നത്. എന്നാൽ തെറ്റി, തികച്ചും ചെടിയിൽ നിന്നും വളർന്നു വന്ന ഒരു ഭക്ഷണമാണ്. വേവിക്കുമ്പോൾ ചോറിനുള്ളിൽ തന്നെ മാംസം വരുന്നു. ഈ അരി ചോറുവെച്ച് കഴിക്കുന്നതിലൂടെ ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീൻ കിട്ടുന്നതാണ്. സാധാരണ ചോറിനെ അപേക്ഷിച്ചു ഇതിന് രുചിയും കൂടുതലാണ്. ദക്ഷിണ കൊറിയൻ ശാസ്ത്രജ്ഞരാണ് ഈ മീറ്റ് റൈസ് കണ്ടെത്തിയത്. സാധാരണ അരിയെ അപേക്ഷിച്ചു ഇതിന് കട്ടി കുറച്ച് കൂടുതലാണ്. എല്ലാ സീസണിലും ഇതിന് സമ്പുഷ്ടമായി വളരാൻ സാധിക്കും. പ്രോട്ടീനിന്റെ ഒരു കലവറ കൂടിയാണ് മീറ്റ് റൈസ്. ലാബിൽ വളർത്തിയെടുത്ത് നല്ല ഗുണമേന്മയുള്ള അരിയുമാണ് മീറ്റ് റൈസുമായി തിരഞ്ഞെടുക്കുന്നത്. ശേഷം ഇതിനെ ഫിഷ് ഡിലൈറ്റിന് പൊതിയുന്നു. തുടർന്ന് ഈ ധാന്യങ്ങൾ പതിനൊന്ന് ദിവസം ലാബിനുള്ളിൽ നല്ല വൃത്തിയോടുകൂടി സൂക്ഷിച്ച് തുടർന്ന് ചെടി ലാബിനുള്ളിൽ തന്നെ വളർത്തി അതിൽ നിന്നും നെൽ കൊയ്ത്തെടുക്കുന്നു. ഇതിൽ പ്രോട്ടീനിന്റെയും കൊഴുപ്പിന്റെയും അളവ് വളരെ കൂടുതലാണ്. സാധാരണ അരിയേക്കാൾ എട്ട് ശതമാനം പ്രോട്ടീനും ഏഴ് ശതമാനം കൊഴുപ്പും കൂടുതലാണ്. ഹാനുൻമോ ഇനത്തിൽ പെട്ട കന്നുകാലികളിൽ നിന്നുമുള്ള പേശികൾ ആണ് ഗവേഷകർ മീറ്റ് റൈസ് ഉണ്ടാകുന്നതിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്.